ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ലഞ്ച് ബോക്സിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. റെയിൻബോ റൈസ് എന്നാണ് ഞാനിതിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മളതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക. സബോള, ക്യാപ്സിക്കം, തക്കാളി, ക്യാരറ്റ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും കളർഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് കാബേജോ കോളിഫ്ലവറോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്വീറ്റ് കോൺ ആണ് കേട്ടോ. സ്വീറ്റ് കോൺ റൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പട്ടാണി വേവിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ടാണി കുറച്ച് കൂടിപ്പോയിട്ടോ ഞാൻ ഉണ്ടാക്കിയപ്പോൾ. ഇത്രയും പട്ടാണി വേണ്ട, കുറച്ച് കുറവ് മതി. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മളൊന്ന് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ടൊമാറ്റോ സോസോ സോയാ സോസോ ഒക്കെ ഒഴിച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് അത് ഒഴിച്ച് കൊടുക്കാം. പക്ഷെ ഞാനിതൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അരി ചോറും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള അടിപൊളി കിഡിലൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.